എൻ്റെ സിനിമ എല്ലാവരും കാണണം. എൻ്റെ കഷ്ടപ്പാടാണ് ഈ സിനിമ.
പരിഹസിച്ചവരുണ്ട്, ഇങ്ങനെ ഇവനെ ഇങ്ങനെ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ എങ്ങനെ ഇത്രയാവും എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചവരുണ്ട്.
ഇന്ന് രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ആദ്യം കാണുന്നത് ഈ ഒരു വീഡിയോ ആയിരുന്നു. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി, അതുപോലെ വിഷമവും തോന്നി.
മോനെ, ചെറിയ അനുഗ്രഹം എൻ്റെ ഞാൻ തരുക.
കാരണം ഒരു സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഞാനൊക്കെ വർഷങ്ങൾ കൊണ്ട് ഒരുപാട് ശ്രമിക്കുന്നൊരു മേഖലയാണ്.
ഏ നന്നായി വരണം. മോനെ, എൻ്റെ മോൻ സംവിധാനം ചെയ്ത ഒരു സിനിമയാണിത്.
അപ്പോൾ എനിക്കറിയാം അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാം.
ഒരുപാട് കുറവുകൾ എൻ്റെ മോനുണ്ട്. അതെല്ലാം മനസ്സിലാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഈ ഒരു ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു കുറവുകളൊക്കെ
അപ്പൊ എന്തായാലും അങ്ങ് ഇന്ന് സംവിധായകനായി.
ഇന്ന് സംവിധായകൻ
കഴിവുകളാക്കി ഒരു സിനിമ ചെയ്തെന്ന് പറയുമ്പോൾ അത്
ഒരുപാട് സന്തോഷമുണ്ടോ ഇങ്ങനെ
എനിക്കോ എൻ്റെ ഹൃദയം മുഴുവനും ഞാൻ അവന് നൽകുക.
ചെറിയ കാര്യമല്ല. അത് ഒരുപാട് കഷ്ടതകളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്നാണ് ഈ ഒരു ചേട്ടൻ ഈ ഒരു കുഞ്ഞു സിനിമ ചെയ്തിരിക്കുന്നത്.
ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് ഇന്ന് താണ്ടെ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
ഉടനെ തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ വരുന്നുണ്ട്.
എന്നെ കൊണ്ട് പറ്റുമെന്ന് സമൂഹത്തിനെ കാണിച്ചു കൊടുക്കുകയാണ് ലക്ഷക്കണക്കിന്.
മാക്സിമം നമ്മളെ കൊണ്ട് ഒക്കുന്നവരൊന്ന് കാണുകയോ അല്ലെങ്കിൽ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് അദ്ദേഹത്തിന് വേണ്ടുന്ന സപ്പോർട്ടുകൾ നമ്മൾ കൊടുക്കണം. ആൾ ഇത്രയും വലിയൊരു സംഭവം ചെയ്തെന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. വലിയ സിനിമയോ ചെറിയ സിനിമയോ എന്ന് ഉള്ളതല്ല. ഒരു സിനിമ ചെയ്ത് തിയേറ്ററിൽ എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വലിയ കയ്യടി തന്നെ നമ്മൾ കൊടുക്കണം. എന്തായാലും ഇനിയും ഒരുപാട് സിനിമകളൊക്കെ പുള്ളിക്കാരന് ചെയ്യാൻ പറ്റട്ടെ.
കടമ്പ.